നമസ്കാരം. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി കൊമ്പ് കോർത്ത ദിവസങ്ങൾക്ക് ശേഷം താൻ റഷ്യക്കെതിരെ വലിയ തോതിലുള്ള ഉപരോധങ്ങളും താരിഫുകളും പരിഗണിക്കുകയാണെന്ന് U S president donald trump. യുക്രൈനുമായി വെടിനിർത്തലും സമാധാന കരാറും ഒപ്പിടും വരെ റഷ്യക്കെതിരെ ഉപരോധം എന്നതാണ് ട്രംപിന്റെ വിരട്ടൽ. യുക്രൈന് നേരെ കഴിഞ്ഞ ദിവസം രാത്രി റഷ്യ നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ പ്രഖ്യാപനം. യുദ്ധരംഗത്ത് റഷ്യ ഇപ്പോൾ യുക്രൈനെ പൂർണ്ണമായും ആക്രമിക്കുകയാണ്. വെടിനിർത്തൽ കരാറിലേക്ക് റഷ്യ ഉടൻ എത്തിയില്ലെങ്കിൽ അവർക്കെതിരെ വലിയ തോതിലുള്ള ബാങ്കിംഗ് ഉപരോധങ്ങൾ, താരിഫ് വർധന എന്നിവ പരിഗണനയിലാണ്. വളരെ വൈകുന്നതിന് മുൻപായി തന്നെ ചർച്ചയ്ക്ക് വരൂ, റഷ്യയോടും യുക്രൈനോടുമാണ്. സമയം വൈകും മുമ്പേ വേഗം ചർച്ചാ മേശയിലേക്ക് വരൂ, നന്ദി, trump കുറിച്ചു. രാജ്യാന്തര നിയമങ്ങൾ ലംഘിക്കുന്നതിൽ നിന്ന് ഏതെങ്കിലും രാജ്യത്തെ തടയുന്നത് ലക്ഷ്യമാക്കിയാണ് ഉപരോധങ്ങൾ കൊണ്ടുവരുന്നത്. യുദ്ധം തുടങ്ങിയ ശേഷം U S, U K, Europe, Australia, Canada, Japan തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഇരുപത്തിയോരായിരത്തിലധികം ഉപരോധങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജനുവരിയിൽ അധികാരമേറ്റയുടൻ പുടിൻ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ താരിഫും കൂടുതൽ ഉപരോധങ്ങളും ഏർപ്പെടുത്തുമെന്നും trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം വൈറ്റ് ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തനിക്ക് യുക്രൈനേക്കാൾ റഷ്യയും പുടിനെയും കൈകാര്യം ചെയ്യാനാണ് എളുപ്പമെന്നും trump പറഞ്ഞു. താൻ പുടിനെ വിശ്വസിക്കുന്നതായും അദ്ദേഹം തുറന്നു പറഞ്ഞു. തുറന്നു പറഞ്ഞാൽ യുക്രൈനെ കൈകാര്യം ചെയ്യാനാണ് ഞാൻ പാടുപെടുന്നത്, റഷ്യയെ കൈകാര്യം ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണെന്നും trump പറഞ്ഞു. അമേരിക്കൻ സൈനിക ഇന്റലിജൻസ് സഹായം അവസാനിപ്പിച്ച trump യുക്രൈനെ വലിയ പരീക്ഷണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. സമ്മർദ്ദതന്ത്രമാണ് trump പയറ്റുന്നത്. അതേസമയം അടുത്ത അമേരിക്ക യുക്രൈൻ ചർച്ചയ്ക്ക് വേദി സൗദി അറേബ്യ തന്നെയെന്ന് ഉറപ്പായിട്ടുണ്ട്. അടുത്തയാഴ്ച ജിദ്ദയിലാകും ചർച്ച നടക്കുക. യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി തിങ്കളാഴ്ച സൗദിയിലെത്തും. ഡൊണാൾഡ് ട്രംപുമായുള്ള തർക്കങ്ങൾക്കും നാടകീയതകൾക്കും ശേഷം ഇനി ചർച്ച ജിദ്ദയിൽ നടക്കും. റഷ്യ അമേരിക്ക ചർച്ചകളുടെ തുടർച്ചയെന്നത് മാത്രമല്ല, ഓവൽ ഓഫീസിലെ ചൂടേറിയ വാക്കുതർക്കത്തിന് ശേഷമുള്ള നിർണായക അമേരിക്ക യുക്രൈൻ ചർച്ച കൂടിയാണിത്. യുക്രൈനുമായി ഇപ്പോഴെത്തി നിൽക്കുന്ന അമേരിക്കയുടെ ബന്ധം, കരാറുകൾ, സൈനിക സഹായം, ധാതുഖനന ധാരണ എന്നിവ ചർച്ചയായേക്കും. അതേസമയം റഷ്യയുടെ ആക്രമണത്തെ തുടർന്ന് അമേരിക്കയിലേക്ക് എത്തിയ യുക്രൈൻ പൗരന്മാരെ നാട്ടിലേക്ക് മടക്കി അയക്കാൻ trump സർക്കാർ പദ്ധതിയിടുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഏപ്രിൽ മാസത്തോടെ ഇവരെ നാടുകടത്താനാണ് തീരുമാനം. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം പേരാണ് യുക്രൈനിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറ്റക്കാരായി എത്തിയത്. അമേരിക്കയിൽ താമസിക്കാൻ ഇവർക്ക് താൽക്കാലികമായി നൽകിയ അനുമതി റദ്ദാക്കാനാണ് ട്രംപിന്റെ നീക്കമെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കൻ സർക്കാരിലെ ഉന്നത വൃത്തങ്ങളാണ് ഇക്കാര്യം വാർത്താ ഏജൻസിയോട് വെളിപ്പെടുത്തിയത്. കഴിഞ്ഞയാഴ്ച Ukraine president Volodymyr Zelensky White ഹൗസിൽ ചർച്ചയ്ക്കിടെ ട്രംപുമായി വാക്കേറ്റം നടത്തിയതിനു മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തതായും സൂചനയുണ്ട്. ബൈഡൻ ഭരണകൂടത്തിന്റെ സമയത്ത് പതിനെട്ട് ലക്ഷത്തോളം പേരാണ് അഭയാർത്ഥികളായി അമേരിക്കയിലെത്തിയത്. ഇവരിൽ യുക്രൈൻ പൗരന്മാരും ലക്ഷക്കണക്കിനുണ്ടായിരുന്നു. മാനുഷിക പരിഗണനയുടെ പേരിലാണ് ഇവരെ അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ സർക്കാർ അനുമതി നൽകിയത്. യുക്രൈൻ പൗരന്മാരെ നാടുകടത്താനുള്ള ഇപ്പോഴത്തെ നീക്കം അമേരിക്ക യുക്രൈന് നൽകിയിരിക്കുന്ന എല്ലാ സൈനിക സഹായങ്ങളും റദ്ദാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈന് മേൽ പരമാവധി സമ്മർദ്ദം ചെലുത്താനാണ് അമേരിക്കയുടെ തന്ത്രം. അമേരിക്ക യുക്രൈന് നൽകിയിരുന്ന ഇന്റലിജൻസ് സഹായവും trump പിൻവലിച്ചിരുന്നു. റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈന് ഏറ്റവും സഹായകരമായി മാറിയത് അമേരിക്ക നൽകുന്ന ഇന്റലിജൻസ് സഹായമായിരുന്നു. യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ യുക്രൈൻ അമേരിക്ക നേരത്തെ നൽകിയിരുന്ന ആയുധങ്ങൾ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തീരുമെന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപും സെലൻസ്കിയും തമ്മിൽ നടത്തിയ വാക്പോരാട്ടം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ വഷളാക്കിയിരുന്നു.